ഓഫ് റോഡ് വാഹനപ്രേമികൾക്ക് സന്തോഷ വാർത്തയുമായി 4x4 days adventurous club. തലസ്ഥാന നഗരിയിൽ നെടുമങ്ങാട് തോട്ടുംപുറത്ത് 4x4 days തയ്യാറാക്കിയ പ്രത്യേക ട്രാക്കിൽ ദ്വിദിന ഓഫ് റോഡ് ഡ്രൈവ് മത്സരം ഇന്ന് രാവിലെ കേരള ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ 4x4 days club president Anand Vijayan സ്വാഗതം പറഞ്ഞു. വാമനപുരം MLA DK Murali അധ്യക്ഷപദം അലങ്കരിച്ചു. ആദ്യ മത്സര ഇനമായ വനിതകളുടെ ഓഫ് ഡ്രൈവ് മന്ത്രി അനിൽകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിന് ശേഷം മന്ത്രി മത്സരത്തിനുപയോഗിക്കുന്ന വാഹനത്തിലാണ് മടങ്ങിയത്.
ഹലോ, നമസ്കാരം. ഞാൻ ദേ ഇവിടെ 4x4 ഡേയ്സിൻ്റെ ഒരു അഡ്വഞ്ചർ സീസൺ 1-ൽ നിൽക്കുകയാണ്. ഒത്തിരി സന്തോഷം. കാരണം ഞാൻ ഭയങ്കര ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഞാൻ ചെറുതായിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ അപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് സീസണിൽ വരാൻ പറ്റിയതിൽ ഒത്തിരി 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 സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനേക്കാട്ടിലും എനിക്ക് പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ലേഡീസ് വിങ്ങും ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് വന്നത്. പക്ഷെ ഞാൻ കാണാൻ വന്നതാണ്. പക്ഷെ ഇവിടെ ഡ്രൈവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഒത്തിരി സന്തോഷം. കാരണം ഇങ്ങനത്തെയൊക്കെ ഓരോ അഡ്വഞ്ചർ ട്രിപ്പുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് റൈഡൊക്കെ വരുന്നതായിരിക്കും ഇനിയും ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അഡ്വഞ്ചേഴ്സ് സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഇൻസ്പിറേഷൻ തരുന്നത്. സോ എന്തായാലും ഇന്ന് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റട്ടെ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരും പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിക്കുക, നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഒരുപാട് ഓഫ് റോഡുകളൊക്കെ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
ഏത് വണ്ടി ഓടിക്കുന്നു?
താറ്.
മത്സരങ്ങൾക്ക് ആവേശം പകരാൻ എത്തിയ നടി അനുശ്രീ ഓഫ് ഡ്രൈവ് ചെയ്തത് കാണികൾക്ക് അത്ഭുതമായി.
ഈശ്വരാ,
ഒരു ഭയം ഉള്ളിൽ കാണുന്നുണ്ട്.
വല്ലാണ്ട്.
വിവിധ കാറ്റഗറിയിൽ മത്സരങ്ങൾ നടക്കും. ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും അനേകം മത്സരാർത്ഥികൾ പങ്കെടുക്കും.
4x4 days എന്ന ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു ഓൾ കേരള കോമ്പറ്റീഷൻ ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തണമെന്നുള്ളൊരു തീരുമാനം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഇന്ന് വരെ തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനൊരു കോമ്പറ്റീഷൻ, ഇങ്ങനൊരു 4x4 competition event നടന്നിട്ടില്ല. അപ്പോൾ അതാദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ നടത്താനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. ഞങ്ങളുടെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് 100 ദിവസം തികയുന്ന ഈ വേളയിൽ അത് നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്.
ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ നെടുമങ്ങാട് തോട്ടുംപുറം 4x4 tracks ഏതാണ്ട് 15 ഏക്കറോളം വരുന്നൊരു പ്രോപ്പർട്ടിയിൽ വളരെ വളരെ സയൻറ്റിഫിക്കലി ഡിസൈൻ ചെയ്ത ഒരു 3 ടൈപ്പ് ഓഫ് ട്രാക്സിലാണ് ഈ ഇവൻറ്റ്, ഈ കോമ്പറ്റീഷൻ ഇവൻറ്റ് നടക്കുന്നത്.
ശ്രദ്ധിക്കുക, ലേഡീസ് കാറ്റഗറി രജിസ്റ്റർ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ലേഡീസ് കാറ്റഗറി മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
അതിൽ നമുക്ക് 5 കാറ്റഗറി ആയിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്.
ലേഡീസ് കാറ്റഗറി രജിസ്റ്റർ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
ലേഡീസ് കാറ്റഗറി ആണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ലേഡീസ് കാറ്റഗറി കഴിഞ്ഞാൽ ഉടനെ തന്നെ എക്സ്പേർട്ട് കാറ്റഗറി ഉണ്ട്.
മാസ്റ്റർ ശ്രദ്ധിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്.
എക്സ്പേർട്ട് കാറ്റഗറി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഓൾമോസ്റ്റ് ഈ വരുന്ന വണ്ടികൾ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
മാസ്റ്റേഴ്സ് ശ്രദ്ധിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്.
അഡീഷണൽ മോഡിഫിക്കേഷൻസ് ഉള്ള വണ്ടികളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ.
എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഉടൻ തന്നെ ട്രാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എക്സ്പേർട്ട് കാറ്റഗറി റൺ ചെയ്യുന്നത്.
മാസ്റ്റേഴ്സ് എല്ലാവരും എത്രയും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ഈ 2 കാറ്റഗറിയും ഇന്ന് റൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിജയികളെ ഇന്ന് തീരുമാനിച്ചിട്ട് ഇന്ന് ആരാണെന്ന് കണ്ടെത്തിയതിന് ശേഷം അവർക്കുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളെല്ലാം ഇന്നേ ദിവസം വൈകുന്നേരം തന്നെ ഇവിടെ നടക്കുന്നതായിരിക്കും. നാളെ നടക്കാൻ പോകുന്നത് 3 കാറ്റഗറിയാണ്. ഒന്ന് താർ കാറ്റഗറി, താർ 2020 താറും പഴയ CRD താറും, അതൊരു കാറ്റഗറിയായിട്ട് റൺ ചെയ്യുന്നു. അതുകൂടാതെ അത് കഴിഞ്ഞാൽ പിന്നെ ജിംനി ജിപ്സി, അതൊരു കാറ്റഗറിയായിട്ട് റൺ ചെയ്യുന്നു. അതുകൂടാതെ ഏറ്റവും പ്രോഗ്രാം എൻഡ് ചെയ്യുന്ന, കോമ്പറ്റീഷൻ എൻഡ് ചെയ്യുന്നത് ഒരു ഓപ്പൺ കാറ്റഗറിയിലാണ്. ഓപ്പൺ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുവരെ ഓടിയിട്ടുള്ള എല്ലാ വണ്ടികളും, അത് ലേഡീസ് ആയാലും മെയിൽ ഡ്രൈവേഴ്സ് ആയാലും വണ്ടി ഏത് തന്നെ ആയാലും ഈ എല്ലാ വണ്ടികൾക്കും ഒരുമിച്ച് കോമ്പീറ്റ് ചെയ്യാനുള്ളൊരു വേദിയാണ് ഈ ഓപ്പൺ കാറ്റഗറി എന്ന് പറയുന്നത്. അതായിരിക്കും ഓപ്പൺ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിരിക്കും ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഞങ്ങളൊരു എവർ റോളിംഗ് ട്രോഫിയാണ് അതിന് കൊടുക്കുന്നത്. കൂടാതെ മറ്റ് താർ കാറ്റഗറിക്കും ജിംനി കാറ്റഗറിക്കുമുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും നാളെ വൈകുന്നേരം തന്നെ ആയിരിക്കും ഇവിടെ നടക്കുന്നത്. ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് എത്തിയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തു നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ കർണാടകത്തിൽ നിന്നും പാർട്ടിസിപ്പൻസ് എത്തിയിട്ടുണ്ട്. ഒരു വളരെ വ്യത്യസ്തമായ ഒരു ഈവൻ്റാണ്. നമ്മുടെ ആൾക്കാർക്കും നാട്ടുകാർക്കുമൊക്കെ വളരെ വളരെ ശ്രദ്ധയോടെയാണ് അവരത്, വളരെ ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുന്നൊരു സംഭവമാണ്. ഒരു പുതിയ ഒരു വേറിട്ട അനുഭവം തന്നെ ആയിരിക്കും ഇത്. ഞങ്ങൾ ഈ ക്ലബ്ബ് ഫോം ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു പ്രൈമറി മോട്ടോ എന്ന് പറയുന്നത് ആ ഒരു സേ നോ ടു ഡ്രഗ്സ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് തന്നെ ഇതിനകത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മുടെ യുവതലമുറ വഴിതെറ്റി പോവുക, അങ്ങനെയുള്ള നിരന്തരമായി അങ്ങനെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവരുടെ ആ താല്പര്യങ്ങളെ ഇതിലേക്ക് ഇങ്ങനെയുള്ള മോട്ടോറിങ് സ്പോർട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള അഡ്രനാലിൻ റഷ് കൊടുക്കുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ മെയിനായിട്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ട് ഞങ്ങൾ ഇതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളിലും അതിനൊരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം, ഈവൻ ഈ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് പോലും അങ്ങനെ ഒരു താല്പര്യത്തോടു കൂടിയാണ്.
ഇതിൽ മത്സര ജേതാക്കളെ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? എന്തിന്റെ ബേസിലാണ്?
അതെ, നമ്മളിവിടെ ഇതിന് രണ്ട് രീതിയിലാണ് നോർമലി മത്സരാർത്ഥികൾ ആരാണ് വിജയികളെ നിശ്ചയിക്കുന്നത്. അതായത് ഒന്ന് ടൈമിങ്ങും ഒന്ന് പോയിന്റ്സുമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഫോളോ ചെയ്യുന്നത് ടൈമിംഗ് ആണ്. അതായത് ഒരു ട്രാക്ക് മൂന്ന് സ്റ്റേജസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഒരു ട്രാക്ക് കംപ്ലീറ്റ് ചെയ്ത് വരാനായിട്ട് എത്ര ടൈം എടുക്കും, ആ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനിടയിൽ തന്നെ പല ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, അത് ക്ലിയർ ചെയ്യണം, പിന്നെ കോൺ എടുക്കാനുണ്ടാകും, പെനാൽറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ടൈമിങ്ങിൽ തന്നെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്.